നമസ്കാരം. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ നീതിക്കായി കോടതി കയറുമ്പോൾ കണ്ണൂരിലെ സഖാക്കളുടെ നെഞ്ചിൽ ഭീതി പെരുമ്പറ കൊട്ടുകയാണ്. ദിവ്യയുടെ ജയിൽവാസത്തിൽ ഈ അന്വേഷണത്തെ ഒതുക്കി തീർക്കാമെന്ന് വ്യാമോഹിച്ചവരുടെ എല്ലാം പ്രതീക്ഷകളെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് എ ഗീത IASന്റെ റിപ്പോർട്ട് പുറത്തു വന്നത്. ഇതോടെ നവീൻ ബാബുവിന്റെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം എന്നതിനപ്പുറത്തേക്ക് ദിവ്യയുടെയും കളക്ടറുടെയും അഴിമതി കഥകളും രഹസ്യ ഇടപാടുകളും മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന് ഇവർക്ക് ഒത്താശ ചെയ്യുന്ന പി ശശിയുടെ പങ്കുമടക്കം പുറത്തു വരുന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി സ്ഥാനമേറ്റ സമയം മുതൽ ദിവ്യ നടത്തിയിട്ടുള്ള അഴിമതികളുടെ കുംഭകോണവും ജില്ലാ കളക്ടറായി നിയമിതനായ സമയം മുതൽ അരുൺ കെ വിജയൻ ഈ ഇടപാടുകളുടെയെല്ലാം ഭാഗമായി മാറിയതിന്റെ കഥകളുമെല്ലാം ഗീതയുടെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നതായാണ് സൂചന. ഇതിനു പിന്നാലെ കൃത്യമായ ഒരു അന്വേഷണം നടത്തിയാൽ പി ശശി എന്ന കുറുക്കന് വേണ്ടി ദിവ്യയും കളക്ടറും നടത്തിയ തട്ടിപ്പുകളുടെയും വെട്ടിപ്പുകളുടെയും എല്ലാം കഥകളുടെ ചുരുളഴിയും. ദിവ്യയുടെ ഭർത്താവ് ബിനാമിയായിരുന്നു കൊണ്ട് പി ശശിയുടെ എത്ര പമ്പുകൾ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്? ശശിക്കും ദിവ്യയ്ക്കും CPM-ലെ മറ്റു പ്രമുഖർക്കും വേണ്ടി കളക്ടർ പൂഴ്ത്തിയ ഫയലുകൾ ഏതൊക്കെ? ഇവയിൽ ഏതിന്റെ പേരിലാണ് നവീൻ CPM-ന്റെയും ദിവ്യയുടെയും ശശിയുടെയും ഒക്കെ ശത്രുവായി മാറിയത്? തുടങ്ങി ഉത്തരം കിട്ടാത്ത ഒട്ടേറെ ചോദ്യങ്ങളുടെ ഉത്തരത്തിലേക്കാണ് ഈ അന്വേഷണം ഇനി നീളേണ്ടത്. എന്നാൽ താൻ കുടുങ്ങിയാൽ ഒറ്റയ്ക്കാവില്ല, കളക്ടറെയും ശശിയെയും കൊണ്ടേ പോകൂ എന്ന ലൈനിലാണ് ഇപ്പോൾ ദിവ്യയുടെ പോക്ക്. അതായത് ദിവ്യയെ രക്ഷിക്കാനായി നവീൻ ബാബു തെറ്റ് സമ്മതിച്ചു എന്ന് മൊഴി നൽകിയ കളക്ടർ കൂടി ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ മൊഴിമാറ്റം നടത്തിയിരിക്കുകയാണ്. അതായത് നവീൻ ബാബു തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞുവെന്ന കാര്യം മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ കളക്ടർ ആവർത്തിച്ചിട്ടില്ല. മറിച്ച് ADM K Naveen ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ PP ദിവ്യയെ താൻ ക്ഷണിച്ചിട്ടില്ല എന്നും ദിവ്യ മനഃപൂർവ്വം നവീൻ ബാബുവിനെ അപമാനിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി അങ്ങോട്ടേക്ക് വന്നതാണ് എന്നും കളക്ടർ പറഞ്ഞു. പരിപാടി ചിത്രീകരിക്കാനാണ് ലോക്കൽ ചാനലുകാരനെ കൂടെ കൂട്ടിയത് എന്ന കാര്യവും ഇവിടെ പരാമർശിച്ചിട്ടുണ്ട്. പരിപാടിയുടെ സംഘാടകൻ താനല്ല എന്നും അതുകൊണ്ട് തന്നെ ദിവ്യയെ ക്ഷണിക്കേണ്ട കാര്യം തനിക്കില്ല എന്നും അരുൺ കെ വിജയൻ പറഞ്ഞു. യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിച്ചത് സ്റ്റാഫ് കൗൺസിലാണ്. പരിപാടി സംഘടിപ്പിച്ച രേഖകൾ പരിശോധിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്തായാലും കളക്ടർ അരുൺ കെ വിജയനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാനുള്ള നീക്കം നടക്കുന്നതായി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. Land revenue joint commissioner A Geetha IASന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കളക്ടർക്കെതിരായ ഈ പരാമർശമെന്നാണ് സൂചന.
നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കളക്ടറുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ചയുണ്ടായതായിട്ടാണ് വിലയിരുത്തൽ. മാത്രമല്ല, കളക്ടറുടെ പല അഴിമതികളുടെയും തെളിവുകൾ കൂടി അന്വേഷണത്തിന്റെ ഭാഗമായി പുറത്തു വന്നിട്ടുണ്ട്. കണ്ണൂരിലെ ഭൂമാഫിയകളെ വഴിവിട്ട് സഹായിച്ച വ്യക്തിയാണ് കളക്ടറെന്നും പ്രാഥമിക അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. ആറളം ഫാമുമായി ബന്ധപ്പെട്ട് കളക്ടർ നടത്തിയ വെല്ലുവിളി CPI നേതൃത്വം പോലും കളക്ടർക്കെതിരെ തിരിയാൻ കാരണമായി. ആറളം ഫാം ഭൂമി വ്യക്തികൾക്ക് പാട്ടത്തിന് നൽകാനുള്ള തീരുമാനത്തിനെതിരെയാണ് ഫാം ചെയർമാൻ കൂടിയായ കളക്ടർക്കെതിരെ കടുത്ത രീതിയിൽ വിമർശനമുയർന്നത്. കളക്ടർക്കെതിരായ പരാതി പാർട്ടി സംസ്ഥാന നേതൃത്വത്തിനും റവന്യൂ മന്ത്രിക്കും കണ്ണൂരിലെ നേതാക്കൾ നൽകിയിരുന്നു. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടും കളക്ടർക്കെതിരെ ജില്ലയിലെ CPIയുടെ മുതിർന്ന നേതാക്കൾ പരാതി ഉയർത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ കളക്ടർ പൂഴ്ത്തിവെച്ച ഫയലുകൾ കൂടി പുറത്തു വരികയാണ് എങ്കിൽ CPMന് കണ്ണൂരിൽ സർവനാശം ഉറപ്പാണ്.